നമസ്കാരം. ഭാരതം കണ്ടിട്ടുള്ളതിൽ വെച്ചേറ്റവും ഉദ്യോഗജനകമായ തിരഞ്ഞെടുപ്പ് ഒരുപക്ഷെ ഈ കഴിഞ്ഞു പോയതായിരിക്കാം. അത്ര കണ്ട് ആവേശഭരിതമായിരുന്നു തിരഞ്ഞെടുപ്പ് ഫലദിനത്തിൽ നമ്മളെല്ലാവരും അനുഭവിച്ചത്. ആദ്യ വോട്ടെണ്ണലിൻ്റെ ആദ്യ നിമിഷം മുതൽ അവസാന നിമിഷം വരെ ഒരു വല്ലാത്ത ഒരു സസ്പെൻസ് അവിടെ നിറഞ്ഞു നിന്നിരുന്നു. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നമ്മൾ കണ്ടത്. പക്ഷേ കഴിഞ്ഞ 10 വർഷത്തെ അനുഭവങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ഫലം ഏതാണ്ട് ഏകപക്ഷീയമായിരിക്കും എന്നുള്ള ഒരു മുൻവിധി വ്യക്തിപരമായി എനിക്ക് പോലും ഉണ്ടായിരുന്നു. എന്നാൽ അതിനെല്ലാം പാടെ മാറ്റിമറിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം കയറി വരുന്നു. കഴിഞ്ഞ 10 വർഷത്തിന് ശേഷം കോൺഗ്രസിന് ഭാരതത്തിൽ വലിയ സ്ഥാനമില്ല എന്നുള്ള ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് ഫീനിക്സ് പക്ഷി എഴുന്നേറ്റതുപോലെ കോൺഗ്രസ് അവരുടെ സഖ്യകക്ഷികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാരതത്തിൻ്റെ ഒന്നുകിൽ സർക്കാരിലേക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷത്തേക്ക് ശക്തമായി ഉയർന്നു വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സർക്കാർ രൂപീകരിക്കുവാനുള്ള തക്ക ഒരു ശേഷി ഈ പറയുന്ന സഖ്യത്തിന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വലിയൊരു വാസ്തവമാണ്. മാത്രമല്ല, അപ്പുറത്ത് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാനായിട്ടില്ലെങ്കിൽ പോലും BJPക്ക് തങ്ങളുടെ സഖ്യകക്ഷികളെ കൂടെ നിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് അവരുടെ നേട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ അത് ഇന്ത്യ സഖ്യം മിക്കവാറും പ്രതിപക്ഷ സ്ഥാനത്തായിരിക്കും ഉണ്ടാവുക. എങ്കിലും ഇത്രയിടം എത്തിക്കുന്നതിന്, ഈ കാര്യങ്ങളെല്ലാം ഇത്രയിടം എത്തിക്കുന്നതിൽ പിന്നിൽ ഒരു വലിയ ശക്തിയുണ്ട്. ഞാൻ കരുതുന്നു അത് രാഹുൽ ഗാന്ധിയാണ്. ഇന്ത്യയുടെ യുവാക്കളുടെ മുഴുവൻ പ്രതീക്ഷയും നോട്ടവുമൊക്കെ അദ്ദേഹത്തിലായിരുന്നു. അദ്ദേഹം ഭാരത് ജോഡോ യാത്ര ആരംഭിച്ച തുടക്കം അത്ര വലിയ പ്രതീക്ഷയൊന്നും ഭാരതത്തിന് നൽകിയില്ലെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് ജനപ്രീതി വർദ്ധിച്ചു വരുന്നത് കണ്ടപ്പോൾ മനസ്സിലെവിടെയോ ഞാൻ കണ്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത, എന്നാൽ വായിച്ചു മാത്രം അറിഞ്ഞിട്ടുള്ള ദണ്ഡി യാത്രയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു പോയി. ഗാന്ധിജി ദണ്ഡിയാത്ര തുടങ്ങിയത് ഒറ്റയ്ക്കായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് പതിയെ പതിയെ ഭാരതത്തിലെ വലിയ ഒരു ജനവിഭാഗം അദ്ദേഹത്തെ അനുഗമിക്കുകയായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് അതിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു ജോഡോ യാത്ര, ഭാരത് ജോഡോ യാത്ര. എന്തായാലും ഭാരത് ജോഡോ യാത്രയുടെ ആ വലിയ ജനപ്രീതി കണ്ട് അതിൻ്റെ അവസാന നിമിഷങ്ങളിൽ അതിനെ തടയുവാനുള്ള ശ്രമമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ശ്രമം തന്നെ ഈ യാത്ര ആരെയൊക്കെയോ ഹാലിളക്കി എന്നുള്ളതിൻ്റെ തെളിവുമായിരുന്നു. ഞാനിത് പറയാൻ കാരണം, അത്രയ്ക്കും ജനപ്രീതി ആർജിച്ച, ജനമനസ്സുകളെ ഇളക്കിവിടാൻ തക്ക ശക്തിയുള്ള ഒരു നേതാവായി രാഹുൽ ഗാന്ധി ഉയർന്നു എന്നുള്ളതാണ്.
രാഹുൽ ഗാന്ധിക്കാണെങ്കിൽ ശക്തമായ ഒരു കുടുംബ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്. വലിയൊരു രാഷ്ട്രീയ കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ വരവ്. എങ്കിൽ തന്നെ വ്യക്തിപരമായി എൻ്റെ അഭിപ്രായത്തിൽ ചില പോരായ്മകൾ ഞാൻ അദ്ദേഹത്തിൽ കാണുകയുണ്ടായി. പലപ്പോഴും വൈകാരികമായ പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാവാറുള്ളത്. പക്വതയില്ലാത്തത് എന്നതിനെ വിളിക്കാൻ കഴിയില്ലെങ്കിലും പല പ്രതികരണങ്ങളും ഒരു തന്ത്രശാലിയായ നയതന്ത്രജ്ഞതയുള്ള ഒരു രാഷ്ട്രീയക്കാരന് ചേർന്നതാണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ തിരഞ്ഞെടുപ്പിൽ അത്തരത്തിലൊരു ന്യൂനത എനിക്ക് തോന്നിയത്, അദ്ദേഹം കഴിഞ്ഞ തവണയും രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ച വ്യക്തിയാണ്. ഇത്തവണയും വയനാടും റായ്ബറേലിയുമാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. വയനാട് സിറ്റിംഗ് MP കൂടിയാണ്. അങ്ങനെ ഇരിക്കെ ഇതിലേതിനാണ് അദ്ദേഹം പ്രഥമ സ്ഥാനം നൽകിയത് എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അത് റായ്ബറേലി തന്നെയാണ്. ഒന്ന് അദ്ദേഹത്തിൻ്റെ തട്ടകം, രണ്ടാമത്തേത് ഏറ്റവും സേഫായിട്ടുള്ള ഒരു ജനമനസ്സുകളിൽ ഡയറക്റ്റ് അദ്ദേഹത്തിനെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു പക്ഷേ റായ്ബറേലി ആവാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ ഇനി അഥവാ വയനാടാണ് അദ്ദേഹം പ്രഥമ സ്ഥാനം കൊടുത്തതെങ്കിൽ പോലും രണ്ടാമത്തെ മണ്ഡലം തിരഞ്ഞെടുക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരു ചെറിയ വീഴ്ച പറ്റിയോ എന്ന് ഞാൻ ആലോചിച്ചു പോവുകയാണ്. അതായത് എപ്പോഴും ഒരു മത്സരാർത്ഥിയുടെ ശക്തി നമുക്ക് ബോധ്യമാവണമെങ്കിൽ തക്ക പ്രതിയോഗി തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇദ്ദേഹം രണ്ടാമത്തെ എന്തായാലും ഒരു സേഫ് സോൺ തിരഞ്ഞെടുത്തു, രണ്ടാമത്തെ മണ്ഡലം തിരഞ്ഞെടുക്കണം. അങ്ങനെ രണ്ടാമത്തേതായിട്ടുള്ളൊരു മണ്ഡലമായി നല്ല ഒരു പ്രതിയോഗിക്കെതിരെ മത്സരിക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത, എൻ്റെ ഒരു നിരീക്ഷണം. അത് തീർച്ചയായും നമ്മുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് മത്സരിക്കുന്ന നരേന്ദ്രമോദിക്കെതിരെ വാരാണസിയിൽ തന്നെയായിരുന്നു നല്ല ഒരു സാധ്യത. കാരണം ശക്തന്മാർ മത്സരിക്കുമ്പോഴാണ് അവരിൽ ശക്തനാര് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാവുക. അതുകൂടാതെ അത്രയും ശക്തനായ പ്രതിയോഗിയെ മത്സരിച്ച് മറികടക്കാനായാൽ അതിനോളം ആ മറികടക്കുന്ന വ്യക്തിയോളം മത്സരാർത്ഥിയോളം ഒരു ശക്തി മറ്റാർക്കും ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ലെങ്കിൽ, അദ്ദേഹത്തിന് അതിന് സാധ്യമായില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വരെ അവസാന നിമിഷം വരെ മത്സരിക്കുമെന്നുള്ളൊരു ശ്രുതി ഉണ്ടായിരുന്നു, പിന്നീടാണ് പിന്മാറിയത്. അപ്പോൾ അവർക്കെങ്കിലും അത് മത്സരിക്കാമായിരുന്നു. അതുമല്ലെങ്കിൽ കോൺഗ്രസിലെ തന്നെ ശക്തരായിട്ടുള്ള, അതായത് ഒരുപാട് കാലത്തെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ജനമനസ്സുകളിൽ സ്വാധീനമുള്ള ഒരു നല്ല ഒരു വ്യക്തി അദ്ദേഹത്തിനെതിരെ മത്സരിച്ചിരുന്നുവെങ്കിൽ ചിത്രം ഒരുപക്ഷെ മാറിയേനെ. ഇപ്പോൾ ശക്തമായ മത്സരം നടത്തിയ കോൺഗ്രസ് സ്ഥാനാർത്ഥി മോശമാണ് എന്ന അർത്ഥത്തിലല്ല ഞാനീ പറഞ്ഞത്. അതായത് മുൻകാലങ്ങളിൽ നമ്മുടെ പ്രധാനമന്ത്രിയുടെ വാരാണസിയിൽ നിന്നും നേടിയെടുത്ത ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഏതാണ്ട് 4 ലക്ഷത്തിന് മേലെയുള്ള ഭൂരിപക്ഷമാണ് വോട്ടുകളുടെ. അതേ സ്ഥാനത്ത് ഇപ്പോഴത് 1.5 ലക്ഷത്തിനും താഴേക്ക് വന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആ ജനമനസ്സുകളിലുള്ള ഒരു സ്വാധീനത്തിൻ്റെ ഒരു ഇടിവായിട്ട് വേണം കണക്കാക്കാൻ. അങ്ങനെ ഇരിക്കെ ആ ഇടിവ് തീർച്ചയായും ഒരു നല്ല രാഷ്ട്രീയക്കാരന് പ്രചരണ വേളയിൽ തന്നെ അവിടെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാവണം. അങ്ങനെ സാധ്യമായാൽ, അങ്ങനെ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവിടെ ഏറ്റവും ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തി ഈ പറഞ്ഞതുപോലെ നല്ല ഒരു മത്സരം അവിടെ സൃഷ്ടിക്കണമായിരുന്നു. അതൊരു ചെറിയ പോരായ്മയായിട്ട് ഇദ്ദേഹത്തിൽ എനിക്കത് തോന്നി. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി തന്നെയല്ല, കോൺഗ്രസിന് അധ്യക്ഷൻ വേറെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് അദ്ദേഹത്തിൻ്റെ പരിധിയിൽ വരുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. എന്തായാലും മറ്റൊരു അതായത് ഒരു വലിയ മത്സരത്തിന് നേതൃസ്ഥാനത്ത് നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു സജഷനാണ് പറഞ്ഞത്. രണ്ടാമത്തേത്, ഈ മത്സരത്തിൽ, തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു വിഷമം, ഒരു പാതകം കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും അത് കണ്ടതാണ്. തൃശ്ശൂരിൽ നമ്മുടെ പഴയ രാഷ്ട്രീയ ചാണക്യനെന്ന് എല്ലാവരും വിളിച്ചിരുന്ന കെ കരുണാകരൻ എന്ന ആ രാഷ്ട്രീയ അധികായൻ്റെ മകൻ K. Muraleedharan, അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്ന സമയത്ത് വളരെ നിരാശയിൽ വൈകാരികമായി പ്രതികരിക്കുകയുണ്ടായി. ദേശീയ നേതാക്കൾ ആരും തന്നെ മത്സരത്തിൽ ഈ പറഞ്ഞ പ്രചരണ രംഗത്ത് വന്നില്ലെന്ന് മാത്രമല്ല, ഒരുപക്ഷെ തോൽക്കുമെന്ന് ഏതാണ്ട് ഉറപ്പുള്ള ആ ഒരു മത്സര രംഗത്തേക്ക് തന്നെ വലിച്ചിഴക്കുകയായിരുന്നു എന്ന രീതിയിലുള്ള പരാമർശങ്ങളെല്ലാം കേൾക്കേണ്ട. എന്തായാലും താനിനി സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് വളരെ വേദനാപൂർവം അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ ഈ സാഹചര്യത്തിൽ, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ തീരുമാനം വയനാടിൽ നിന്നും അദ്ദേഹം പിന്മാറുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വാർത്തയിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. പകരം കോൺഗ്രസ്സിലെ മറ്റാരെയെങ്കിലും വെച്ചുകൊണ്ട് അവിടെ മത്സരിപ്പിക്കും എന്നുള്ള ഒരു ശ്രുതിയും കേട്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം ഞാനിവിടെ പറയുകയാണ്. തീർച്ചയായും കോൺഗ്രസ്സിന് തൃശ്ശൂരിൽ സംഭവിച്ച കളങ്കം മാറ്റാൻ, മറികടക്കാൻ, പ്രായശ്ചിത്തം ചെയ്യാൻ ഇതിലും നല്ല ഒരവസരം വേറെയില്ല. എന്തുകൊണ്ടും വയനാട്ടിൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് ഒരു മത്സരം കൂടി നടത്തണമെങ്കിൽ അതിന് സ്ഥാനാർത്ഥിയായിട്ട് K. Muraleedharan അല്ലാതെ മറ്റൊരു വ്യക്തിയില്ല. അങ്ങനെയെങ്കിലും അത്രയും കോൺഗ്രസിന് വേണ്ടി വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള ആ കുടുംബത്തോട് ഒരു നീതി കാണിക്കാൻ ഇപ്പോഴുള്ള കോൺഗ്രസ് നേതൃത്വത്തിന് സാധിക്കും, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്ക് സാധിക്കും എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. തീർച്ചയായും അത് സംഭവിക്കട്ടെ എന്നും ചിന്തിക്കുകയാണ്. ഈ വയനാട്ടിൽ നിന്നുള്ള പിന്മാറ്റവും പകരം ഒരാളെ വെച്ചുകൊണ്ടുള്ള തിരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരു തീരുമാനവുമൊക്കെ വ്യക്തിപരമായി എനിക്ക് വളരെയധികം വിഷമം ജനിപ്പിക്കുന്നതാണ്. ഇത് ഇന്നലെ തുടങ്ങിയതല്ല, ഇന്നുള്ളതല്ല. നമ്മുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏറ്റവും എൻ്റെ മനസ്സിൽ ഒരു നെഗറ്റീവായി തോന്നിയിട്ടുള്ള ഒരു വശമാണത്. ഒരു വ്യക്തി ഒന്നിൽ കൂടുതൽ മണ്ഡലങ്ങളിൽ മത്സരിക്കുക, അവിടെ രണ്ടിലും ഈ പറഞ്ഞതുപോലെ ജയിച്ചു വന്നാൽ ഏതെങ്കിലും ഒരിടത്ത് വീണ്ടും ഒരു ഇലക്ഷൻ വെക്കേണ്ട ഒരവസ്ഥയുണ്ടാക്കുക. ഇത് തെരഞ്ഞെടുപ്പ് ചെലവുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അധിക ചെലവുണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ്. മാത്രമല്ല, നമ്മുടെ തിരഞ്ഞെടുപ്പ് ബാലറ്റിൽ നിന്ന് EVM-ലേക്ക് മാറുന്നതിന് പറയപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ചിലവിനെക്കുറിച്ചാണ്. കുറച്ചുകൂടി ചിലവ് ലഘൂകരിക്കാം, സമയം ലാഭിക്കാം, ഉദ്യോഗസ്ഥരുടെ അധ്വാന ഫലം, ഉദ്യോഗസ്ഥരുടെ എണ്ണം അത് കുറയ്ക്കാം, അതുവഴി ചിലവ് കുറയ്ക്കാം എന്നൊക്കെയുള്ള പല കാരണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത്തരം കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇങ്ങനെ വരുന്ന അധിക ചെലവിന് എന്ത് ന്യായീകരണമാണ് നമുക്ക് കിട്ടുക? മാത്രമല്ല, ഇത്തരത്തിൽ ഒരു വ്യക്തി തന്നെ രണ്ടോ മൂന്നോ മണ്ഡലങ്ങളിൽ മത്സരിക്കുമ്പോൾ അവിടെ രാഷ്ട്രീയ രംഗത്തുള്ള അല്ലെങ്കിൽ മത്സരരംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന അതേ പാർട്ടിയിലെ മറ്റു ആളുകളുടെ അവസരം നഷ്ടപ്പെടലാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, ഇത് പയറ്റിത്തെളിഞ്ഞിട്ടുള്ള രാഷ്ട്രീയ കക്ഷികൾക്കോ നേതാക്കൾക്കോ വേണ്ടി മാത്രം ഉണ്ടാക്കപ്പെട്ടുള്ള ഒരു ചട്ടം പോലെയാണ് എനിക്കിത് തോന്നുന്നത്. അത്തരം ചട്ടങ്ങൾ നമ്മുടെ ജനാധിപത്യത്തിന് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്നുള്ള ചർച്ച സമൂഹത്തിൽ നടക്കട്ടെ. എന്തു തന്നെയായാലും K. Muraleedharan എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയം അകാലത്തിൽ ഇവിടെ തീരേണ്ടതല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ശക്തമായി നേതൃസ്ഥാനത്തേക്ക് വരികയും അദ്ദേഹം തന്നെ വയനാട്ടിൽ മത്സരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടാകുമെന്നുള്ള ഒരു പ്രത്യാശ വെച്ചു പുലർത്തുകയാണ്. ഇതുകൂടാതെ ഈ തിരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു പ്രതിപക്ഷത്തെ ഇന്ത്യക്ക് സമ്മാനിച്ച രാഹുൽ ഗാന്ധിക്കും ടീമിനും സഖ്യകക്ഷികളിലെ എല്ലാ അംഗങ്ങൾക്കും വ്യക്തിപരമായി ഞാൻ ഒരു വലിയൊരു സല്യൂട്ട് നൽകുകയാണ്. കാരണം ജനാധിപത്യം അതിൻ്റെ ആ ഒരു മാസ്മരികതയിൽ നിലനിൽക്കണമെങ്കിൽ ഇന്ത്യയിൽ ശക്തമായ പ്രതിപക്ഷം എല്ലാ കാലത്തും ഉണ്ടാകണം. കേവലം ഒരു കക്ഷിക്കോ അല്ലെങ്കിൽ ഒരു സഖ്യത്തിനോ മാത്രം മൃഗീയമായ ഭൂരിപക്ഷത്തോടുകൂടി ഭരിക്കാൻ ഇവിടെ ഒരു അവസരമുണ്ടായാൽ അതെന്തുമാത്രം ദോഷം ചെയ്യുമെന്ന് കുറച്ചു കാലത്തിനുള്ളിൽ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും ആര് ഭരിച്ചാലും ഒപ്പത്തിനൊപ്പമുള്ള ഒരു പ്രതിപക്ഷം ഇവിടെ ഉണ്ടാവണം. അതാണ് നമ്മുടെ ജനാധിപത്യ ഭാരതത്തിന് ഏറ്റവും ശുഭകരം. Thank you.